Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് 2 ടയറിലുള്ള ഒരു മിക്കി മൗസ് തീം കേക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബേക്കേഴ്സ് നമുക്കൊരു ഓർഡർ വരുന്ന സമയത്ത് അത് ചെയ്ത് സേഫായിട്ട് ഡെലിവറി ചെയ്ത് അവർ കട്ട് ചെയ്യും കൂടെ കഴിഞ്ഞാലാണല്ലേ നമ്മൾ ടെൻഷൻ ഫ്രീ ആവുന്നത്. അപ്പോൾ ഈ ഒരു കേക്ക് നമ്മുടെ കസ്റ്റമറുടെ അടുത്ത് സേഫായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം. ഇവ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് 2 kgയുടെ വൈറ്റ് ഫോറസ്റ്റ് ഫ്ലേവറിലുള്ള കേക്കായിരുന്നു. ഇത് ആക്ച്വലി എനിക്ക് ഡയറക്റ്റ് വന്ന ഓർഡർ അല്ലായിരുന്നു കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട്, ആൾ ബേക്കറാണ്. ആളില്ലാത്ത ടൈമിൽ എനിക്ക് ഓർഡേഴ്സ് തരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്തൊരു കേക്കായിരുന്നു. ആളെനിക്കൊരു റെഫറൻസ് പിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ആ ഒരു ടൈപ്പിൽ ചെയ്യാനായിരുന്നു. പക്ഷേ അയച്ചു തന്നത് സിംഗിൾ ടയറായിരുന്നു. നമ്മുടെ അടുത്ത് ഡബിൾ ടയറായിട്ട് ചെയ്യാനായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ താഴത്തെ ലെയർ 7 ഇഞ്ചിൻ്റെ മുകളിൽ 4 ലെയറും മുകളിലത്തെ ലെയർ 5 ഇഞ്ചിൻ്റെ മുകളിൽ 4 ലെയറാണ് കേട്ടോ ചെയ്തെടുത്തത്. താഴെ വൈറ്റും മുകളിൽ റെഡ് കളർ വെച്ചിട്ടാണ് കവർ ചെയ്തെടുത്തത്. മുകളിലത്തെ ലെയറിൽ നമ്മൾ റെഡ് കവർ ചെയ്യുന്ന ലെയറിൽ ആദ്യം വൈറ്റ് കളർ വെച്ചിട്ട് ഫിനിഷിംഗ് കോട്ട് ചെയ്തതിന് ശേഷം കുറച്ച് ക്രീം എടുത്തിട്ട് ഇതേപോലെ ഔട്ട്ലൈൻ കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. അപ്പം നമുക്ക് ഒരുപാട് ക്രീമിലേക്ക് കളറ് വരില്ല, കളറ് കുറച്ച് യൂസ് ചെയ്താൽ മതി കേട്ടോ. നമ്മളിത് താഴത്തെ ലെയർ വൈറ്റിൽ ഫിനിഷ് ചെയ്തിട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ച് സെറ്റാക്കി എടുത്തതാണ് കേട്ടോ. നമുക്കിനി കേക്ക് ഒന്ന് സ്റ്റാക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പെപ്പർ സ്ട്രോക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുക്കുകയാണേ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഇതേപോലെ ഫോണ്ടൻസ് ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, റൗണ്ട് ഷേപ്പിൽ. അതൊക്കെ ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ട് നമുക്കിതിലേക്ക് മിക്കി മൗസിൻ്റെ ടോപ്പേഴ്സ് വെച്ച് കൊടുക്കണം, പേപ്പർ ടോപ്പേഴ്സ് കേട്ടോ. അപ്പോൾ അത് രണ്ടും എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ 2 നമ്പറും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്രിൻ്റ് എടുത്തതാണ്. അപ്പോൾ അത് ഇതേപോലെ കേക്കിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള സ്പേസിൽ ഇതേപോലെ റൗണ്ട് വെച്ചൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫോണ്ടൻ കട്ടർ വെച്ചിട്ടോ അതല്ലെങ്കിൽ നോസിൽ വെച്ചിട്ടൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ കേക്കിൻ്റെ മുകളിലായിട്ട് ഒരു ബോ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. റെഡ് കളറിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കേക്കിൻ്റെ മുകളിലേക്ക് കുറച്ച് ടോപ്പേഴ്സൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ബ്ലാക്കും അതുപോലെ തന്നെ പേര് എഴുതി കൊടുത്തിരിക്കുന്നത് ഇതേപോലെ വൈറ്റ് ഫോണ്ടൻറ്റിൽ സ്റ്റിക്ക് ചെയ്തിട്ട് അതിനകത്താണ് പേര് എഴുതി കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്കൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ഞാൻ ബ്ലാക്ക് കളറിലുള്ള ആ ഒരു ടോപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പേരെഴുതി കൊടുത്ത ആ ഒരു ടോപ്പേഴ്സും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേ പേരൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ 2 നമ്പർ പേപ്പർ ടോപ്പറിൽ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അതും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതേ താഴെ വൈറ്റിൽ റെഡ് കളറ് സർക്കിൾസ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, റൗണ്ട്. അപ്പോൾ അതാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്.
അത് നമ്മൾ താഴത്തെ ഒരു പോർഷനിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്, മുകളിലേക്ക് കൊണ്ടുവരുന്നില്ല. ആ കേക്കിൻ്റെ ചുറ്റിലും ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ കേക്കിൻ്റെ വർക്ക് ഒരുവിധം ഒന്ന് ഫിനിഷായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മൾ കേക്കിൻ്റെ ഫോട്ടോവും വീഡിയോ ഒക്കെ എടുത്തിട്ട് കേക്ക് ബോക്സിനകത്താക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ കേക്കിന് എന്താ സംഭവിച്ചതെന്ന് അറിയണ്ടേ? കസ്റ്റമറുടെ കയ്യിലെത്തുമ്പോൾ കേക്ക് സേഫായിട്ടല്ല എത്തിയത് ഞാൻ പറഞ്ഞു. അപ്പോൾ എന്താ സംഭവിച്ചതെന്നുള്ളത് കറക്റ്റായിട്ട് എനിക്കും അറിയില്ല കേട്ടോ. നമ്മൾ എന്തായാലും ടയർ കേക്കുകൾ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ചെയ്ത് കൊടുക്കാറില്ല, തലേ ദിവസം തന്നെ സെറ്റ് ചെയ്ത് വെക്കാറാണ് പതിവ്. ഞാനും അതുപോലെ തന്നെ തലേ ദിവസം തന്നെ കേക്കൊക്കെ സെറ്റ് ചെയ്ത് ഫിനിഷിംഗ് കോട്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. റെഡ് കളറിലുള്ളത് മാത്രമാണ് രാവിലെ എഴുന്നേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഫ്രണ്ടാണ് ഓർഡർ എടുത്തത്. അപ്പോൾ ഒരു 11 മണിയൊക്കെ തന്നെ ആയപ്പോൾ തന്നെ ആളുടെ വീട്ടിലേക്ക് നമ്മൾ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആളുടെ വീട്ടിൽ നിന്ന് ആളുടെ ഹസ്ബൻഡാണ് കസ്റ്റമർക്ക് ഡെലിവറി ചെയ്തത്. ഒരു 4 മണിയൊക്കെ ആയപ്പോൾ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കസ്റ്റമർ ഒരു ഫോട്ടോ അയച്ചു തന്നു. ആ ഫോട്ടോ ആണ് കേട്ടോ ഇത്. എനിക്കല്ല, എൻ്റെ ഫ്രണ്ടിനാട്ടോ അയച്ചു കൊടുത്തത്. അതുമാത്രമല്ല കുറേ ചീത്തയും കിട്ടിയെന്ന് പറഞ്ഞു. കാരണം മൊത്തം കേക്ക് കൊളായി എന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ മൊത്തം പൊടിഞ്ഞിരിക്കുകയാണ് കേക്ക്, നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല, സ്പൂണായിട്ടാണ് കഴിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. അല്ല, അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓർഡർ ചെയ്തൊരു കേക്ക് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇങ്ങനെയാകുമ്പോൾ ആരാണെങ്കിലും പ്രതികരിച്ചു പോകും. പക്ഷേ ആക്ച്വലി കേക്കിന് എന്താ പറ്റിയെന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. കാരണം ഫോണ്ടൻറ്റ് സൈഡിൽ വെച്ച ഫോണ്ടൻറ്റുകളൊന്നും ഇളകിയിട്ടുണ്ടായിരുന്നില്ല. ആ ഇടിച്ച പോർഷനിൽ മാത്രമാണ് കേട്ടോ നമ്മുടെ ഫോണ്ടൻറ്റ് ഇളകിയിരിക്കുന്നത്. ആദ്യം കണ്ടപ്പോൾ ഒന്ന് വിഷമമായിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആരുടെ കയ്യിൽ നിന്ന് പറ്റിയാലും ആൾക്ക് കുറേ ചീത്തയായിട്ടു. പിന്നെ കുഴപ്പമില്ല, നമ്മുടെ ബേക്കിംഗ് ജേണിയിൽ നമുക്ക് ഇതേപോലുള്ള എക്സ്പീരിയൻസുകൾ ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ കസ്റ്റമർ ആ ഒരു കേക്ക് തന്നെ കട്ട് ചെയ്തു, അവർ എമൗണ്ടും പേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.